ഞാൻ ഈ മോനെ ഇൻഷാ അല്ലാ ഈ മോനെ കൂടി ചെറിയൊരു പാട്ട്, അത് ആ മോൻ്റെ ഒരു ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ ഈ മോനെ ഇൻഷാ അല്ലാഹ് ഈ മോനെ ആ മോൻ്റെ ഒരു ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി Ahmed Ridhwan നല്ല ഉഖ്റവിയായ മക്കളിൽ ആ കുട്ടിയെ നമ്മളെല്ലാവരുടെ കുട്ടികളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
Ahmed Ridhwan, അള്ളാഹു തആല നല്ല ഉഖ്റവിയായ മക്കളിൽ ആ കുട്ടിയെയും നമ്മളെല്ലാവരുടെയും കുട്ടികളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ കുട്ടി അങ്ങനെ ആഗ്രഹം പറഞ്ഞപ്പോൾ നമ്മൾ റബീഉൽ അവ്വലാണ് അപ്പോൾ സാധിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്.
ആ കുട്ടി അങ്ങനെ ആഗ്രഹം പറഞ്ഞപ്പോൾ റബീഉൽ അവ്വലാണ് സാധിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്.
അപ്പോൾ ഉപമിക്കാൻ പറ്റാത്തൊരു അത്ഭുതമേ എന്നുള്ള പാട്ട് ആ കുട്ടി ഞാനും കൂടെ പാടും.
അപ്പോൾ ഉപമിക്കാൻ പറ്റാത്ത അത്ഭുതമേ എന്നുള്ള പാട്ട് ആ കുട്ടി ഞാനും കൂടെ പാടും.
മോനെ തുടങ്ങിക്കോ തുടങ്ങിക്കോ മോനെ.
മോനെ തുടങ്ങി.
ഇത് ഓപ്പണാണ്. ആ പഠിക്കാം.
ഉപമിക്കാൻ പറ്റാത്ത അത്ഭുതമേ, ഉപകാരമായി മാത്രം നമീമേ, ഉപദേശമോ സലാം കലാമേ, ഉപലോകവും വാഴ്ത്തു നബി കരീം.
ഉപമിക്കാൻ പറ്റാത്തൊരത്ഭുതമേ, ഉപകാരമായി മാത്രം വന്ന മീമേ, ഉപദേശമോ സലാമിൻ കലാമേ, ഉപലോകവും വാഴ്ത്തും നബി കരീമേ.
സല്ലല്ലാഹു സല്ലല്ലാഹു അലാ സയ്യിദിനാ വസാഹിബിൽ മദീന.
സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ വസാഹിബിൽ മദീന.
സല്ലല്ലാഹു സല്ലല്ലാഹു അലാ സയ്യിദിനാ വസാഹിബിൽ മദീന.
സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ വസാഹിബിൽ മദീന. ഉപമിക്കാൻ പറ്റാത്തൊരത്ഭുതമേ, ഉപകാരമായി മാത്രം വന്ന മീമേ, ഉപദേശമോ സലാമിൻ കലാമേ, ഉപലോകവും വാഴ്ത്തും നബി കരീമേ.
ക്കാൻ പറ്റാത്തൊരത്ഭുതമേ, ഉപകാരമായി മാത്രം വന്ന ഉപദേശമോ സലാമിൻ കലാമേ, ഉപലോകവും വാഴ്ത്തു നബി
അങ്ങയെ എങ്ങനെ ചന്ദ്രനോടുപമിക്കും, തിങ്കളിൻ ചന്തവും തങ്ങളല്ലേ.
ചന്ദ്രനോടുപമിക്കും തിങ്കളിൻ ചന്തവും
തങ്ങകലെ കത്തി നിൽക്കുന്ന സൂര്യനും അവിടുത്തെ നൂറിനൊരൽപ്പമല്ലേ.
അകലെ കത്തി നിൽക്കുന്ന സൂര്യനും അവിടുത്തെ നൂറിനൊരംശമല്ലേ.
അങ്ങയെ എങ്ങനെ ചന്ദ്രനോടുപമിക്കും, തിങ്കളിൻ ചന്തവും തങ്ങളല്ലേ.
ചന്ദ്രനോടുപമിക്കും തിങ്കളിൻ ചന്തവും
അങ്ങകലെ കത്തി നിൽക്കുന്ന സൂര്യനും അവിടുത്തെ നൂറിനൊരൽപ്പമല്ലേ.
അകലെ കത്തി
സ്വർഗത്തിൻ സൗന്ദര്യം പോലും റസൂലിൻ്റെ പരിശുദ്ധിയിൽ നിന്നൊരംശമല്ലേ. സ്വർഗത്തിൻ സൗന്ദര്യം പോലും റസൂലിൻ്റെ പരിശുദ്ധിയിൽ നിന്നൊരംശമല്ലേ. പ്രപഞ്ചത്തിൻ പ്രഭയാകെ കടമെടുത്തല്ലോ ഹബീബേ അങ്ങയിൽ നിന്നും, ഹബീബേ അങ്ങയിൽ നിന്നും. സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ വസാഹിബിൽ മദീന. സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ വസാഹിബിൽ ഉപമിക്കാൻ പറ്റാത്തൊരത്ഭുതമേ, ഉപകാരമായി മാത്രം വന്ന മീമേ, ഉപദേശമോ സലാമിൻ കലാമേ, ഉപലോകവും വാഴ്ത്തും നബി കരീമേ. അമൂല്യമാം മാണിക്യം മരതകരത്നങ്ങൾ അവിടുത്തെ ശോഭയിൽ ജ്വലിച്ചതല്ലേ. അംഗമാം അർവാഹും അംലാക്കും ജിന്നിൻസും അവിടുത്തെ മഹബത്തിൽ ലയിച്ചതല്ലേ. അമൂല്യമാം മാണിക്യം മരതകരത്നങ്ങൾ അവിടുത്തെ ശോഭയിൽ ജ്വലിച്ചതല്ലേ. അനേകമം അർവാഹും അംലാക്കും ജിന്നിൻസും അവിടുത്തെ മഹബത്തിൽ ലയിച്ചതല്ലേ. ഖൽബിലും ലിസാനിലും ഐനിലും ഫിക്റിലും ഖാത്തിമ റസൂലിൻ്റെ സ്മരണയല്ലേ. ഖൽബിലും ലിസാനിലും ഐനിലും ഫിക്റിലും ഖാത്തിമ റസൂലിൻ്റെ സ്മരണയല്ലേ. പ്രപഞ്ചത്തിൻ പ്രഭയാകെ കടമെടുത്തല്ലോ ഹബീബേ അങ്ങയിൽ നിന്നും, ഹബീബേ അങ്ങയിൽ നിന്നും. സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് അലാ സയ്യിദിനാ വസാഹിബിൽ മദീന. സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് അലാ സയ്യിദിനാ വസാഹിബിന. ഉപമിക്കാൻ പറ്റാത്തൊരത്ഭുതമേ, ഉപകാരമായി മാത്രം വന്ന മീമേ, ഉപദേശമോ സലാമേ കലാമേ, ഉപലോകവും വാഴ്ത്തും നബി കരീമേ. അൽഹംദുലില്ലാഹ്, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ കുട്ടികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഖൈറായ നല്ല പാട്ടുകൾ പാടണം, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബത്തിൽ ലയിക്കണം, അങ്ങനെയുള്ള ചിന്ത അള്ളാഹു നൽകട്ടെ. ഇതിപ്പോൾ ഞാൻ ആ കുട്ടി പാട് പാട്ടിൻ്റെ കൂടെ പാട്ട് പാടണം എന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ പാടാൻ തയ്യാറായത് ആ കുട്ടിൻ്റെ കൂടെ പാടി ആ നിഷ്കളങ്കമായ ഹൃദയത്തിലാണല്ലോ ചെറിയ കുട്ടികൾ മദ്ഹ് ഗാനങ്ങൾ പാടുക. ആ കുട്ടിൻ്റെ നിഷ്കളങ്കത കൊണ്ട് കൂടെ പാടിയത് കൊണ്ട് നമ്മളെ അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന നിയ്യത്തിലാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.